കരഞ്ഞാൽ ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ അഞ്ച് വർഷം എനിക്ക് പറ്റുന്നില്ല, അഞ്ച് വർഷം എന്ന് പറയുന്നില്ല, മൂന്ന് വർഷം, രണ്ട് വർഷം എനിക്കും ഇഷ്ടമായിരുന്നു, മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല, മൂന്ന് വർഷം ഞാൻ.
അപ്പം ഞാൻ എതിർത്തിരുന്നു അവൾക്ക് വേണ്ടി, ഒരു ഒരു പെണ്ണിന് വേണ്ടി.
ഈ സംഭവത്തിനും പത്ത് മിനിറ്റ് മുമ്പേ ഈ കുട്ടി വിളിക്കുകയും അപ്പോഴത്തേക്ക് ഈ കുട്ടി ഈ രീതിയിൽ സംസാരിച്ചതായിട്ട് അവൻ്റെ ഫോണിലുണ്ട്.
അർജുൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അറ്റ അതാണ് അവൻ്റെ ആ നോട്ടിൽ അവൻ അവസാനം എഴുതിയ ഇതിൽ പറയണത്, അർജുൻ ഒട്ടും ശരിയല്ല,
എൻ്റെ മോൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് ഈ ഈ ഈ ഒറ്റ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ
വിളിച്ചാൽ പറയും നീ പോയി ചാവുന്നെങ്കിൽ ചത്തോ, എനിക്കെന്താ, നീ ചത്ത ചത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കില്ല.
ഇവ ഒന്നൊന്നര വർഷം വരെ ഈ കുട്ടിക്ക് പിടികൊടുക്കാനോ ഒന്നും പോയില്ല.
അവസാന നിമിഷങ്ങളിൽ ഭയങ്കര ഡിപ്രഷനായിരുന്നു.
ഇവനൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല.
വീട്ടിൽ പോയി അവളെ കണ്ട് കാല് പിടിച്ച് കരയായിരുന്നു. വലിയമ്മ ഇവൻ്റെ പുറകെ പോയി.
எல்லாம் முடிஞ்சு போச்சு. Drama finish.
പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ കാമുകി വഞ്ചിച്ചതിൻ്റെ പേരിൽ ഒരു യുവാവിന് കൂടി കേരളത്തിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്നു. നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള പി ജി വിദ്യാർത്ഥി, ധനുവച്ചപുരം എൻ എസ് എസ് കോളേജിലെ പി ജി വിദ്യാർത്ഥി മിഥു മോഹനാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യാൻ ഇടയായ സംഭവമുണ്ടായത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മിഥു മോഹൻ്റെ പിതാവ് തന്നെ ഇന്ന് നമ്മളോട് വിവരിക്കുകയാണ്. നമസ്കാരം.
ആക്റ്റീവായിരുന്നു അവന്. ആർച്ചറിയിലും ബോൾ ബാഡ്മിൻ്റണിലും നല്ല വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവൻ്റേതായ കഴിവ് തെളിയിക്കുന്നുണ്ട്. അവനാൽ കഴിയുന്ന കഴിവുകളെല്ലാം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുകയും അങ്ങനെ ഒരു ഒരു ശിഷ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള ഒരാളായിരുന്നു എൻ്റെ മോനാണ്. ഞാൻ അഹങ്കാരത്തിലൊന്നും പറയണില്ല, പക്ഷെ അവനങ്ങനെയാണ്. ചില സമയങ്ങളിൽ അതിനെന്തെങ്കിലും പൈസ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടി വാങ്ങിക്കൊടുത്താണ് ആ കുട്ടികളെ പഠിക്കാനും അതിനും ആവശ്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഞങ്ങളിപ്പോൾ ഈ താമസിക്കുന്ന ഈ വീട് വാങ്ങിച്ചിട്ട് ഒന്നര വർഷമായി. വീട് വാങ്ങിക്കുന്ന സമയത്ത് അവൻ്റെ അമ്മയോട് പറഞ്ഞ് ഇങ്ങനെ എനിക്കൊരു ഒരു കുട്ടിയായിട്ട് ഇഷ്ടമുണ്ട്, അപ്പോൾ അവരെയും കുടുംബത്തിനെയും പാലുകാച്ചിനെയും ക്ഷണിക്കണമെന്ന് പറഞ്ഞു.
ഇഷ്ടത്തിലാണ്.
അച്ഛനും അമ്മയും കൂടി എൻ്റെ കൂടെ വരണം. അങ്ങനെ ഞാനും അവനും അമ്മയും കൂടി പോയി ക്ഷണിച്ചു ഇവിടെ വന്ന്. അങ്ങനെയാണ് ഞാൻ ആ കുട്ടിയെ ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ ഈ അവസാന ഘട്ടങ്ങളിൽ ഇപ്പോൾ വന്നപ്പോൾ അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി നമ്പർ വൺ ഫ്രോഡായിരുന്നു. ഇവനെ നിന്ന് എന്തൊക്കെ അപഹരിക്കാമോ അതെല്ലാം അപഹരിച്ച് അവസാനം അവനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ആ കുട്ടിയാണ്. കാരണം എന്നോട് പോലും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവസാന നിമിഷങ്ങളിൽ, അതായത് ഈ സംഭവത്തിന് രണ്ട് ദിവസം മൂന്നാല് ദിവസത്തിന് മുമ്പേ അവന് ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ കാരണങ്ങൾ തിരക്കിയപ്പോൾ ഇങ്ങനെയാണ് ആ കുട്ടി അവനോട് മിണ്ടുന്നില്ല, അവൻ വിളിക്കുമ്പോഴൊക്കെ നീ ചത്തില്ലേടാ, നീ ചാവാൻ പോണില്ലേ, നീ ചാവണമെന്ന് പറഞ്ഞില്ലേ, ചത്തൂടെ നിനക്ക് എന്നൊക്കെ ഒരുമാതിരി നികൃഷ്ടമായ ഭാഷയിൽ ഒരു ഏതൊരു പെൺകുട്ടിയും പറയാത്ത വർത്തമാനങ്ങളാണ് ആ കുട്ടി എൻ്റെ മോനോട് പറഞ്ഞത്. അത് അവന് താങ്ങാൻ കഴിയുന്നതല്ല. പക്ഷെ അവൻ ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് വരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇത് അവന് തരണം ചെയ്യാൻ പറ്റാതായി. ഈ സംഭവത്തിനും പത്ത് മിനിറ്റ് മുമ്പേ ഈ കുട്ടി വിളിക്കുകയും അപ്പോഴത്തേക്ക് ഈ കുട്ടി ഈ രീതിയിൽ സംസാരിച്ചതായിട്ട് അവൻ്റെ ഫോണിലുണ്ട്. അവൻ എഴുതി വെച്ച ആ അവസാന മരണക്കുറിപ്പിൽ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും അവൻ ആ കുട്ടിയെ ആരും ഒന്നും അവനെ ഉപദ്രവിക്കാൻ പോവുകയൊന്നും ചെയ്യരുതെന്നൊക്കെയാണ് അവൻ എഴുതിയിരുന്നത്. പക്ഷെ അവൻ ആ നിമിഷങ്ങളിൽ തന്നെ അവൻ ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ട മോനല്ല, എനിക്ക് എൻ്റെ ഒരു തണലായിരുന്ന ഒരാളാണ്. എനിക്കെപ്പോഴും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോനെ, എൻ്റെ മോൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് ഈ ഈ ഈ ഒറ്റ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അമ്മയുമാണ്.
ഇവരെ എവിടുത്തെ സ്വദേശം എവിടാണ്? ഈ എങ്ങനെയാണ് പരിചയം?
നമ്മുടെ പരിചയം ഈ ആർച്ചറിയും പിന്നെ ബാറ്റ് ബോൾ ബാഡ്മിൻ്റനും ഇവൻ്റെ കീഴിലാണ് ഇവിടെ പരിശീലിച്ചത്.
ഈ പയ്യനുമായിട്ട് എത്ര കാലം മുതലുള്ള പരിചയം?
അപ്പോഴേ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താണ് അവളെ കയറി അവൻ്റെ അവൻ്റെ ജീവിതത്തിലേക്ക് വരാൻ നോക്കിയതും.
ഇഷ്ടപ്പെട്ടതാണ്.
ഇവ ഒന്നൊന്നര വർഷം വരെ ഈ കുട്ടിക്ക് പിടികൊടുക്കാനോ ഒന്നും പോയില്ല. അതിനുശേഷമാണ് പിന്നെ ഇവൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവനൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, ആ ഏതെങ്കിലും ഒരു കുട്ടിയോട് സംസാരിക്കണ കണ്ടു കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയം, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പിന്നെ കാരാളിപ്പിടുത്തം പിടിച്ചിട്ടാണ് ഈ കുട്ടി എൻ്റെ മോനെ വളച്ചെടുത്തത്. അപ്പോൾ അത് പോയിട്ടാണെങ്കിൽ പിന്നെ ഞാനവന് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഒരു ദിവസം പറഞ്ഞ് ഞാനൊരു ലാപ്ടോപ്പ് അവന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആ ലാപ്ടോപ്പ് അവിടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരു ചെയിന് കഴുത്തിൽ കിടന്ന് കുറേ കാലമായി കാണാനില്ല. ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല എന്താണ് ചെയ്തതെന്ന് കേൾക്കില്ല. ആൺകുട്ടികളെ ചിലപ്പോൾ ആവശ്യം വരുമ്പോൾ എന്തെങ്കിലും ഇത് ഈ കളിക്ക് വേണ്ടി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ അത് അവിടെ കയ്യിലെന്നാണ് എനിക്കറിവ്. പിന്നെ ഇപ്പോൾ ഈ ഇടക്കാലങ്ങളിലെപ്പോഴോ ആ എഴുപത്തയ്യായിരം രൂപയുടെ ഐഫോണ് ഇവൻ ഇ എം ഐ ഇവൻ ഇവൻ്റെ ലോണിൽ എടുത്ത് ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ഐഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയുന്നു.
പിന്നെ ഈ കളിക്കേണ്ട ഒരു സെറ്റുണ്ട്, അത് ഇരുപതിനായിരം രൂപയാണ് അതിൻ്റെ വില, അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ കുട്ടി ഇപ്പോൾ പഠിക്കുന്നത് കാര്യവട്ടത്താണ്.
ഉം.
ഈ കാര്യവട്ടത്ത് പഠിച്ചിട്ട് വെളിയിറങ്ങി എന്ന് പറയും, ചേട്ടാ എനിക്ക് വണ്ടി കയറി വരാൻ വയ്യടാന്ന് പറയും, നീ ഇത് കാറെടുത്തുണ്ടെന്ന് പറയും. നമ്മളെ വണ്ടി എടുത്തുകൊണ്ട് കാര്യവട്ടത്ത് പോയി കുട്ടിനെ കൊണ്ടുവരും. പിന്നെ അത് പോയിട്ട് ഇപ്പോൾ പഠിക്കുന്നത് ലക്ഷ്യയിലാണ് പഠിക്കുന്നത്, കോച്ചിങ് ക്ലാസ്സിന്.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ കുട്ടി പറഞ്ഞ് പറയും ഞാനും കൂടി വരണം, ഒരുമിച്ച് പോകാമെന്ന് പറയും. പിന്നെ ഈ കുട്ടിയെ പോയി തമ്പാനൂരിൽ കാര്യവട്ടത്ത് പോയി എടുത്താണ് കൊണ്ടുവരണത്. അങ്ങനെ ഇതൊക്കെ ഈ പിന്നെ വണ്ടി എടുത്തോണ്ട് പോകുന്ന കാണാം. പിന്നെ വരണ ഈ വരണത് കാണാനേ പറ്റുള്ളൂ. ഇടയ്ക്കൊരു ദിവസം അവൻ്റെ ഇലക്ട്രിക് വണ്ടി എടുക്കാതെ അവൻ്റെ അമ്മയുടെ വണ്ടി എടുത്തോണ്ട് പോയി വെളുപ്പാങ്കലം അഞ്ച് മണിയായപ്പോൾ.
ഉം.
അപ്പം ഞാൻ ഷോപ്പ് തുറക്കാൻ വേണ്ടി കുളിച്ച് റെഡിയാന്ന് എവിടെ പോകണ്ടെന്നിട്ട് ഇതാ പറഞ്ഞെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ രാവിലെ അറിയുന്നു അത് ഈ കുട്ടിയെ കാര്യവട്ടത്ത് കൊണ്ടുവിടാൻ പോയതാണ്. പോയിട്ട് വരുന്ന വഴിക്ക് ആ വണ്ടിയുടെ ബെൽറ്റ് പൊട്ടി. അപ്പോൾ ഞാൻ കേട്ടോ പറഞ്ഞു വണ്ടി എവിടെ കേട്ടോ, വണ്ടി വഴിയിലിരിക്കുന്നു, പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ
ഇവരേകദേശം ഇവർ പി ജിക്ക് പഠിക്കുന്ന മുതലുള്ള സൗഹൃദമായിരുന്നോ?
പി ജിക്ക് പഠിക്കുന്ന ആ പി ജിക്ക് ഇവിടെ പി ജിക്ക് മുമ്പേ ഇവിടെ പരിചയമാണ്. കാരണം ഇവിടെ മറ്റേ ഈ പിന്നെ ആർച്ചറി ഇതൊക്കെ പഠിപ്പിച്ചവയല്ലേ.
ഉം. ഉം.
അങ്ങനെയാണ് ധനുവച്ചപുരം കോളേജിൽ പോയത്. അവൻ്റെ അവൻ്റെ ജൂനിയറായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അവിടെ വെച്ച് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഇവർ ഈ ഇവിടെ ഇതിനു മുമ്പ് ഇത് ഇത് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനൊരു കുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്?
അല്ല, അത് അത് തന്നെ ഈ വീട് പാല് കാച്ച സമയത്ത് ഇങ്ങനെ എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവളെ പാല് കാച്ചി വിളിക്കണമെന്ന് പറഞ്ഞ് അതാണ് നമ്മൾ പോയി വിളിച്ചത്.
ഉം. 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 ഉം.
എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിനക്ക് ഇഷ്ടമുള്ള കുട്ടിയെ നീ കല്യാണം കഴിച്ചോ, പക്ഷേ നീ സ്വന്തം കാലിൽ നിന്നിട്ട് വേണം കല്യാണം കഴിക്കാൻ. ഞാൻ എൻ്റെ ഉറപ്പ് കൊടുത്തു.
ഉം.
അപ്പോൾ നമ്മൾ സന്തോഷിച്ചു, നല്ലൊരു കുട്ടിയായിരിക്കുകയാണ്. പക്ഷേ പിന്നെ പിന്നെ ഇപ്പോൾ ഈ ചൂഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ മോനിൽ നിന്ന്. അത്രയാണ് ആ കുട്ടിയുടെ ലക്ഷ്യം. അത് കഴിഞ്ഞപ്പോൾ തള്ളിക്കളഞ്ഞു. പക്ഷെ അവനത് സഹിക്കാനോ താങ്ങാനോ പറ്റിയില്ല. അവൻ അങ്ങനെ ഒരു ഒന്നും സഹിക്കുന്ന കൂട്ടത്തിലുള്ളവരല്ല അവൻ.
മിഥുൻ്റെ ആരാണ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
മിഥുൻ എൻ്റെ വലിയച്ഛൻ്റെ മോനാണ്, അച്ഛൻ്റെ സഹോദരൻ്റെ മോനാണ്, സ്വന്തം അച്ഛൻ്റെ സ്വന്തം സഹോദരൻ്റെ മോനാണ്. ഇവൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട്, അതായത് രണ്ട് വർഷം ഈ കുട്ടിക്കായിരുന്നു അവനെ ഇഷ്ടം. അങ്ങനെ മൂന്നാമത്തെ വർഷം ഇവർ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവും. അങ്ങനെ ഈ കുട്ടിയെ എനിക്ക് നേരിട്ടറിയാം. ഞാൻ ഞാൻ കോളേജിൽ കയറിയ സമയത്ത് എൻ്റെ സൂപ്പർ സീനിയറായിരുന്നു. അവിടെ വച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ്റെ പ്രണയിനിയാണെന്നുള്ള അറിവ് എനിക്ക് അവിടെ വെച്ച് കിട്ടുകയുണ്ടായി. അങ്ങനെ ഇവളുമായിട്ട് അന്ന് ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്നുള്ള അറിവ് ലഭിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞ ഒന്നര വർഷമായി ഇവിടെ പുതിയ വീട് വെച്ച് ഇവർ താമസം മാറിയിട്ട്. ആ സമയത്ത് ഈ പാല് വെച്ച സമയത്ത് ആ കുട്ടിയും കുട്ടിയുടെ അമ്മയുമായിട്ടൊക്കെ ഗിഫ്റ്റുമായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പേ ഇവർ ഫാമിലിയായിട്ട് പോയാണ് അവരെ ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കര ഇതായിട്ടുള്ള ബന്ധം വീട്ടുകാർക്കെല്ലാം അറിയായിരുന്നു. വീട്ടിൽ ആ കുട്ടി അവനോട് അങ്ങോട്ട് ചോദിച്ചു, നമുക്ക് എൻഗേജ്മെൻറ്റ് നടത്തിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വീട്ടുകാരൊക്കെ ഒരുവിധം എല്ലാം ഉറപ്പിച്ച മട്ടിലായിരുന്നു. അങ്ങനെ കളിക്കാൻ പോവും, നാഷണൽ ലെവലിൽ ഫെൻസിങ്ങിന് പോവും. അപ്പോൾ ഈ ഇടയ്ക്ക് കർണാടകയിൽ കളിക്കാൻ പോയ സമയത്ത് ഈ വിവരം പറയണത് ഈ കുട്ടിയുടെ അമ്മ തന്നെയാണ് അവൻ വിളിക്കുമ്പോൾ പറയണത്. വേറൊരു പയ്യനുമായിട്ട് അറ്റാച്ച്മെൻറ്റായി, അർജുൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അറ്റാ അതാണ് അവൻ്റെ ആ നോട്ടിൽ അവൻ അവസാനം എഴുതിയ ഇതിൽ പറയണത്, അർജുൻ ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ അർജുൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആവണത് ഇവൻ അവസാന ഘട്ടത്തിൽ അറിയാണ്. ഈ കാര്യമൊന്നും എന്നാൽ ഈ കാര്യമൊന്നും അവൻ അവളോട് ചോദിക്കുകയോ അവളടുത്ത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് വേറെന്തെങ്കിലും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഈ ഈ കാര്യം അറിഞ്ഞ് അവൻ ഭയങ്കരമായിട്ട് ഇതാവുകയാണ്. പിന്നെ വിളിച്ച വിളിച്ചാൽ ഫോൺ എടുക്കില്ല. വിളിച്ചിട്ട് പറയും, വിളിച്ചാൽ പറയും നീ പോയി ചാവുന്നെങ്കിൽ ചത്തോ, എനിക്കെന്താ, നീ ചത്താ ചത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കില്ല, നീ പോയി ചാവടാ, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് അവൾ അവസാനത്തെ നിമിഷങ്ങളിൽ അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്.
ഇത് നിങ്ങളോടൊക്കെ ഇത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ വിഷാദത്തിലോട്ട് ആള് എന്നൊക്കെ ഉള്ളത്.
ഇങ്ങനൊരു പ്രശ്നം ഇങ്ങനെയൊരു പ്രശ്നം അവസാന നിമിഷങ്ങളിൽ ഭയങ്കര ഡിപ്രഷനായിരുന്നു.
ഭയങ്കര ഡിപ്രഷനായിരുന്നു അവസാന നിമിഷങ്ങളിൽ.
കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് അവൻ്റെ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ വേറെ കാഷ്വലായിട്ട് എടുത്തുള്ളൂ, നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ കഴിഞ്ഞ മൂന്ന് നാല് ദിവസം മരിക്കുന്നതിന് മൂന്ന് നാല് ദിവസം മുമ്പ് ഭയങ്കരമായിട്ട് അവൻ ഡിപ്രസ്ഡായി. അവൻ വീട്ടിലൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഫുഡൊന്നും കഴിക്കാതെയൊക്കെ ഇരുന്നു. അപ്പോൾ വലിയമ്മ ഇതറിഞ്ഞിട്ട് വലിയമ്മ പോയി. വലിയമ്മ കണ്ടിട്ട് വലിയമ്മ ചോദിച്ച സമയത്ത് അമ്മ ഗാതു ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവൻ ഒരു ദിവസം വൈകുന്നേരം ഇവളെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി അവളെ കണ്ട് കാല് പിടിച്ച് കരയായിരുന്നു. വലിയമ്മ ഇവൻ്റെ പുറകെ പോയി. അവിടെ പോയി വലിയമ്മ ഇവരുടെ അടുത്ത് സംസാരിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഒരു കുറച്ച് സമയം സംസാരിച്ച് അവനെ ഒന്ന് ഇതാക്കി തന്നാൽ മതി, ബാക്കി അവനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുത്തോളാം. അപ്പോഴും ആ സമയത്ത് ഈ കുട്ടി ഭയങ്കര വൾഗറായിട്ടാണ് വലിയമ്മയുടെ അടുത്തൊക്കെ സംസാരിക്കുന്നത്. ആ ആ സമയത്തും മിഥു മരിക്കും മരിക്കും എന്ന് പറയണല്ലേ, മരിച്ചില്ലല്ലോ, മരിക്കാൻ മരി പോയി ചാവട്ടെ, ആ രീതിയിലൊക്കെയുള്ള സംസാരമാണ് അപ്പോഴും ആ കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിയുടെ അമ്മ മിഥുവിനെ എന്താവശ്യമുണ്ടെങ്കിലും മിഥുവിനെ വിളിക്കുള്ളൂ, എവിടെയെങ്കിലും പോകണമെങ്കിൽ മിഥുവിനെ വിളിക്കും. കുട്ടിയുടെ ചേച്ചിയുടെ മകളുടെ ഇത് ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അത് നടത്തി കൊടുത്തത് മിഥുവാണ്. എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തിൽ ഒരാണില്ലാത്ത കുറവ് അവരറിഞ്ഞിട്ടില്ല മിഥു പോയതിന് ശേഷം.
എന്തെങ്കിലും മൊബൈലിന്റെ സ്ക്രീൻഷോട്ടോ അങ്ങനെ പയ്യനെ ചീത്ത വിളിക്കുന്ന നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും രേഖകൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ അത്തരത്തിൽ മിഥു പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഇതേപോലെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിക്ക് ഈ പെൺകുട്ടി സംസാരിക്കുന്നു?
ഇത് നമുക്ക് അറിവിൽ നിന്ന് കിട്ടിയതാണ്. നമ്മൾ അന്വേഷിച്ചപ്പോഴും അവൻ്റെ നോട്ടും അവൻ്റെ ലെറ്ററും സംഘടിപ്പിച്ചാൽ കിട്ടിയത്.
ആ അവർക്ക്
പിന്നെ അവൻ്റെ ഉറ്റ സുഹൃത്തുണ്ട് അനുജിത്ത്. അനുജിത്തിനോടെല്ലാം പറയും, എല്ലാ കാര്യങ്ങളും അവൻ പറയും. ഈ കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പിൽ അവൻ വന്ന സമയത്ത് അവൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ മൈൻഡൊന്ന് മാറ്റിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് അവനെ ക്യാമ്പിലോട്ട് കൊണ്ടുവന്നു. നമ്മൾ ക്യാമ്പ് ക്യാമ്പിൽ വന്ന സമയത്ത് അന്ന് രാത്രി ഇവൾ അവനെ വിളിക്കുകയാണ്. അവൻ അവളെ വിളിച്ചു. വിളിച്ച സമയത്ത് ഇവൻ എവിടെ പോകാൻ വേണ്ടി എന്തോണ് വിളിക്കുന്നത്, ഇവരെന്തോ പ്ലാൻ ചെയ്ത് വീട്ടുകാർ തമ്മിൽ എന്തോ പ്ലാൻ ചെയ്തിട്ട് എവിടെ പോകാൻ വേണ്ടി വിളിച്ച സമയത്ത് അവൾ പറഞ്ഞ് എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവൻ കാല് പിടിച്ച് സംസാരിക്കുകയാണ്. അരമണിക്കൂർ ഇവനെ കാണാനില്ലായിരുന്നു. ഇവൻ ഒരു സൈഡിൽ മാറി നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇവൻ്റെ അടുത്തോട്ട് ഈ ചേട്ടൻ പോയ സമയത്ത് ഇവൻ പൊട്ടി പൊട്ടി കരയാണ്. ആ സമയത്ത് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഇവളിങ്ങനെ ഫോണിൽ കൂടെ ഒരു ഇതായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവൻ പിന്നെ രാത്രി ആ ക്യാമ്പിൽ നിന്നില്ല, എനിക്ക് തിരിച്ച് വീട്ടിൽ വരണമെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവിട്ടു. അങ്ങനെ അത് മുപ്പത്തൊന്നാം തീയതിയായിരുന്നു. ഈ വെള്ളി ശനിയാഴ്ച, ഒരു ശനിയാഴ്ച രാത്രിയാണ്, ഇരുപത് മുപ്പതാം തീയതി രാത്രിയായിരിക്കും.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചോദിച്ചത് നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ ഇപ്പം മിഥുവിന് എതിരെയാണ് കൂടുതലും മോശം കമന്റുകൾ വരുന്നതെന്ന് അതെന്താണ്?
അത് അത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ആ ഫാമിലി ഒരു ലീഗൽ സപ്പോർട്ട്, അതായത് ഒരു വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് വക്കീൽ പറഞ്ഞ രീതിയിൽ അവനെ വൾഗറായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വെറുതെ എഴുതിയിടുകയാണ്. എന്ന് വെച്ചാൽ അവർ ടോക്സിക്കാണ്. ഏതൊരു ഏതൊരാളായാലും ഇനി അവസാന ഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയാണ്. വൾഗറായിട്ട് എഴുതി അവൻ ടോക്സിക്കാണ്, അവൻ മെൻ്റലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില നോട്ടുകളൊക്കെ പരക്കുന്നുണ്ട്. ഈ പറയുന്നവരാണ് അവനെ കൊണ്ട് നടന്ന് ഉപകാരം ഉണ്ടാക്കിയിട്ടുള്ളത്, അവൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മുഖം മറയ്ക്കാൻ എന്തെങ്കിലും എന്ന രീതിയിൽ നമ്മളതിനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അറിയാം,
തീർച്ചയായിട്ടും ഇത് ഈ കേസ് സാധാരണ ഇത്തരം കേസുകളിൽ നീതി ലഭിക്കുക കുറവാണ്. ഇത് ഈ മറിച്ച് ഒരു സ്ത്രീ ഒരു ഒരു പെൺകുട്ടിയാണ് മരിച്ചിരുന്നതെങ്കിൽ ഈ കേസ് ബലപ്പെട്ടേനെ അല്ലേ?
ഉറപ്പാണ്. ഈ സ്ഥലത്ത് ഒരു പെൺകുട്ടിയാണ് എങ്കിൽ ഇപ്പോൾ പെൺകുട്ടി ഇവിടെ സ്ഥലത്തില്ല. ഇപ്പം ഈ സ്ഥലത്ത് എൻ്റെ ചേട്ടനാണ് അല്ലെങ്കിൽ ഒരു ആണാണ്. അപ്പോൾ അവൻ ഇവിടെ സ്ഥലത്തില്ലെങ്കിൽ അവൻ്റെ കൂടെയുള്ളവരെ ആയാലും പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോകും. ആ രീതിയിലൊക്കെ വരെ പോലീസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേസെടുക്കും, നിലവിൽ കേസെടുക്കും, പ്രേരണ കുറ്റത്തിന് കേസെടുക്കും. പക്ഷേ വേറൊരു രീതിയിലോട്ടൊന്നും പോകത്തില്ല. കാരണം പോലീസിനും ഒരു ലിമിറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു പെണ്ണിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ നമ്മളൊക്കെ ഞാനൊരാണായിട്ട് ജനിച്ചെന്തിന് ആണിനൊരു ഒരു വിലയില്ലേ എന്ന് ആലോചിച്ച് പോകുന്ന ഒരു സമയത്തിലോട്ടാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ആണ് എന്ത് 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 ആണിനെന്ത് പറ്റിയാലും ഒരു കുഴപ്പമില്ല, പെണ്ണ് എന്ത് കാണിച്ചാലും ലീഗൽ സപ്പോർട്ട്, ആ ഒരു രീതി മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നത് നമ്മളിപ്പോൾ ഒന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം എൻ്റെ ചേട്ടൻ്റെ പ്രശ്നത്തിൽ ഞാൻ ഒന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇപ്പോൾ ഈ സ്ഥാനത്ത് ആ പെൺകുട്ടി മരിച്ച ഓൺ the സ്പോട്ടിൽ പോലീസ് വീട്ടിൽ വരുമായിരുന്നു, പയ്യൻ്റെ വീട്ടിൽ വരുമായിരുന്നു, പയ്യനെ കൊണ്ടുപോയിരുന്നു. അവർ ലീഗലി മൂവ് ആനുള്ള ഇത് അവർ പറയുന്നത് കുറച്ച് സമയമെടുക്കും, ഓപ്പോസിറ്റ് പെൺകുട്ടിയാണ്, ആ ഫുൾ ഡീറ്റെയിൽസ് എടുക്കണം, തെളിവ് വേണം, എങ്കിൽ മാത്രമേ ചെയ്യാവൂ, കേസെടുക്കും, അത് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ സമയമെടുക്കും സമയമെടുക്കും എന്നാണ് അവർ ഭാഗത്തു നിന്നുണ്ടാവുന്ന വിമർശനം.
സാറ് ഇതേപോലെ ആത്മഹത്യാ ഭീഷണിയാണോ അതോ പെൺകുട്ടി പറഞ്ഞിട്ട് വാങ്ങിച്ചതാണോ?
ഇല്ല, നമ്മൾ ആദ്യം ഷിഫ്റ്റ് വണ്ടി എടുക്കാനാണ് ഇരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആദ്യം ഓ ഓക്കെ പറഞ്ഞ് എല്ലാം നമ്മൾ അങ്ങനെ എടുക്കാന്നുള്ള ഒരു ഐഡിയയിൽ ഇരുന്നപ്പോഴാണ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് യവൻ വന്ന് എന്നോട് പറഞ്ഞു, അമ്മ പോളോ വണ്ടി എടുത്തേ പറ്റുള്ളൂ, അതാണ് എനിക്കിഷ്ടം. ഞാൻ പറഞ്ഞു, നിനക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് നീ ഉടനെ എന്തിനാ ഈ പോളോ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞത്? അപ്പോൾ അതിനെക്കാട്ടി ഇത് കൂടുതലല്ലേ മക്കളെ, വിലയല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞില്ല. അവൻ്റെ കൂട്ടുകാരനായ ഒരു പയ്യനാണ് എന്നോട് വന്ന് പറഞ്ഞത്, പിന്നെ മാമി, ആ അവൻ്റെ അവൻ സ്നേഹിക്കുന്ന പെണ്ണിന് പോളോ വണ്ടിയാണ് ഇഷ്ടം, അപ്പം അതിന് അത് പോളോ വണ്ടി എടുത്ത് അതിന് വേണ്ടിയാണ് ഇവൻ കിടന്ന് ചോദിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ എതിർത്തിരുന്നു. അവൾക്ക് വേണ്ടി ഒരു ഒരു പെണ്ണിന് വേണ്ടി, സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി പോളോ വണ്ടി എടുക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കണല്ലോ എന്ന് പറഞ്ഞും കൊണ്ട് ബഹളം വയ്ക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഇങ്ങനെ കിടന്ന് നമ്മളെ പ്രസ് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് എനിക്കൊരു വെറുപ്പാണ് ആ പെണ്ണിൻ്റെ കൂടെ അപ്പോഴും തോന്നിയത്. എനിക്ക് ആ വെറുപ്പ് ആ തുടങ്ങിയതാണ്. ഈ പോളോ വണ്ടി വാങ്ങാൻ തുടങ്ങിയ സം വാങ്ങിച്ച ആ സമയം തൊട്ടാണ് ഇവളുടെ വെറുപ്പ്. എൻ്റെ പിള്ളേ ഇങ്ങനെ കരുവാക്കണല്ലോ എന്ന് എനിക്ക് ചെറുതായിട്ട് അപ്പോഴും മനസ്സിൽ തോന്നിയതാണ്. പിന്നെ ഞാനല്ലേ ഉപയോഗിക്കുന്നത് വണ്ടി എന്ന് വിചാരിച്ചും കൊണ്ട് നമ്മൾ പിന്നെ പോളോ വാങ്ങിച്ചു. അല്ലാതെ എൻ്റെ മോൻ ആത്മഹത്യയോ ഒന്നും.